ടാറ്റ പഞ്ചിന്റെ പുതിയ camo edition അവതരിപ്പിച്ചു. ടാറ്റ മോട്ടോഴ്സ് പരിമിതകാല പതിപ്പാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. White roof and sixteen charcoal grey alloy വീലുകൾ, C A M O theme പാറ്റേണിനെ അവതരിപ്പിക്കുന്ന പ്രീമിയം അപ്ഹോൾസ്റ്ററി എന്നിവയ്ക്കൊപ്പം സീവുഡ് ഗ്രീൻ നിറത്തിൽ പുതിയ പതിപ്പ് ഇപ്പോൾ ലഭ്യമാകും.
Wireless
ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയും ten point twenty five inch infotainment system പോലെ ഒട്ടേറെ സവിശേഷതകളുമുണ്ട്. Wireless charger, rear A C വെന്റുകൾ, വേഗമേറിയ C type U S B charger, ആംറെസ്റ്റോട് കൂടിയ ഗ്രാൻഡ് കൺട്രോൾസ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
എന്നിങ്ങനെയുള്ള കംഫോർട്ട് ടെക് ഫീച്ചറുകളും.
ടാറ്റ പഞ്ച് ക്യാമോ ഡ്രൈവിംഗ് അനുഭവം കൂടുതൽ മികച്ചതാക്കും. എയ്റ്റ് പോയിൻറ്റ് ഫോർ ലാക്ക് രൂപയാണ് എക്സ് ഷോറൂം വില. ടാറ്റ മോട്ടോഴ്സിന്റെ വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്യാവുന്നതാണ്.